ഈ വീഡിയോ നിങ്ങൾക്കായി സ്പോൺസർ ചെയ്യുന്നത് ബൈമോട്ട് ഇ ഷോപ്പിംഗ് ആപ്പാണ്. BuyMote E-Shopping Application ഒരു ഓൺലൈൻ മൊബൈൽ ഷോപ്പിംഗ് ആപ്പാണ്. BuyMote E-Shopping app play സ്റ്റോറിലും app സ്റ്റോറിലും ലഭ്യമാണ്. BuyMote ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന ലിങ്ക് ഉപയോഗിച്ച് നിങ്ങൾക്ക് BuyMote ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് പർച്ചേസ് ആരംഭിക്കാവുന്നതാണ്. റിമി ടോമി ഒരു ഇന്ത്യൻ പിന്നണി ഗായിക, കർണാടക സംഗീതജ്ഞ, ടെലിവിഷൻ അവതാരക, നടി എന്നീ നിലകളിൽ പ്രശസ്തയാണ്. ടെലിവിഷനിലെ സംഗീത പരിപാടികളുടെ അവതാരകയായി പ്രവർത്തിച്ചുകൊണ്ടാണ് അവർ തന്റെ കരിയർ ആരംഭിച്ചത്. 2002-ൽ പുറത്തിറങ്ങിയ മീശമാധവൻ എന്ന സിനിമയിൽ സഹഗായിക ശങ്കർ മഹാദേവനൊപ്പം ചിങ്ങമാസം വന്നു ചേർന്നാൽ എന്ന ഗാനം ആലപിച്ചു. നിരവധി ടെലിവിഷൻ ഷോകളിൽ അവതാരികയായും കരിയറിൽ വിവിധ വിഭാഗങ്ങളിലുള്ള നിരവധി റിയാലിറ്റി ഷോകളിൽ വിധികർത്താവായും അവർ പ്രവർത്തിച്ചിട്ടുണ്ട്. ആഷിഖ് അബു ചിത്രമായ അഞ്ച് സുന്ദരികൾ എന്ന ചിത്രത്തിലൂടെയാണ് അവർ അരങ്ങേറ്റം കുറിച്ചത്. 2015-ൽ പുറത്തിറങ്ങിയ തിങ്കൾ മുതൽ വെള്ളി വരെ എന്ന ചിത്രത്തിലാണ് ജയറാമിനൊപ്പം അവർ ആദ്യമായി നായികയായി അഭിനയിച്ചത്. ബൽറാം വേഴ്സസ് താരാദാസ്, കാര്യസ്ഥൻ, 916 തുടങ്ങിയ ചിത്രങ്ങളിലെ ഗാനരചനയിലും അവർ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. നിരവധി പരസ്യങ്ങളിലും അവർ അഭിനയിച്ചിട്ടുണ്ട്. കോട്ടയത്തെ പാലായിൽ ഒരു സീറോ മലബാർ കത്തോലിക്ക കുടുംബത്തിൽ ടോമി ജോസഫിന്റെയും റാണി ടോമിയുടെയും മകളായി അവർ ജനിച്ചു. അവർക്ക് റീനു ടോമി എന്ന സഹോദരിയും റിങ്കു ടോമി എന്ന സഹോദരനുമുണ്ട്. അവരുടെ പിതാവ് 2014 ജൂലൈ 6-ന് ഹൃദയാഘാതം മൂലം മരിച്ചു. ഏഞ്ചൽ വോയ്സ് എന്ന പ്രശസ്ത ട്രൂപ്പിലൂടെയാണ് അവർ ഗായികയായി കരിയർ ആരംഭിച്ചത്. ഏഞ്ചൽ വോയ്സുമായുള്ള ഒരു ഷോക്കിടെയാണ് മിമിക്രി ആർട്ടിസ്റ്റും സംഗീത സംവിധായകനും ഗാനരചയിതാവുമായ നാദിർ ഷാ അവരെ കണ്ടെത്തി മീശമാധവൻ ചലച്ചിത്ര സംവിധായകൻ ലാൽ ജോസ്, ചലച്ചിത്ര സംഗീത സംവിധായകൻ വിദ്യാസാഗർ എന്നിവർക്ക് ശുപാർശ ചെയ്തത്. അവിടെ നിന്നാണ് അവരുടെ ഗായിക ജീവിതം കുതിച്ചുയർന്നത്. മീശമാധവൻ, വലത്തോട്ട് തിരിഞ്ഞാൽ നാലാമത്തെ വീട്, ഫ്രീഡം, ചതിക്കാത്ത ചന്തു, കല്യാണക്കുറിമാനം, പട്ടണത്തിൽ സുന്ദരൻ, ഉദയനാണ് താരം, ബസ് കണ്ടക്ടർ, ബൽറാം വേഴ്സസ് താരാദാസ്, മേരിക്കുണ്ടൊരു കുഞ്ഞാട് തുടങ്ങിയ ചിത്രത്തിൽ റിമി ടോമി പാടിയിട്ടുണ്ട്.
Doordarshan, Kairali TV, Asianet, Asianet News, Asianet Plus, Jai Hind, Mazhavil Manorama, Amrita TV, Flowers TV തുടങ്ങിയ വിവിധങ്ങളായ TV ചാനലുകളിലും അവതാരകയായി റിമി ടോമി വരുന്നുണ്ട്. അഭിനയരംഗത്തും ഗാനരംഗത്തും അവതാരക രംഗത്തും മിന്നിത്തിളങ്ങി നിൽക്കുന്ന ഒരു നടിയും സംഗീതജ്ഞയുമാണ് റിമി ടോമി. റിമി ടോമിക്ക് എല്ലാവിധ അനുമോദനങ്ങളും ആശംസകളും നേർന്നുകൊള്ളട്ടെ.